സ്കിപ്പിംഗ് റോപ്പിന് പകരം പാമ്പ്, അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങൾ വൈറൽ. വിചിത്രങ്ങളെന്ന് തോന്നുന്ന അനേകം വീഡിയോകളാണ് ഓരോ ദിവസമെന്നോണം സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ മുന്നിലെത്തുന്നത്. അതിൽ തന്നെ പാമ്പുകളുടെ നിരവധിയായ വീഡിയോകളും നാം കണ്ടിട്ടുണ്ടാകും. അതുപോലൊരു വീഡിയോ ആണിപ്പോൾ ആളുകളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുട്ടികൾ സ്കിപ്പിംഗ് ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. എന്നാൽ സ്കിപ്പിംഗ് റോപ്പിന് പകരം ഇവർ ഉപയോഗിക്കുന്നത് ഒരു പാമ്പിനെയാണ്. റിപ്പോർട്ട് അനുസരിച്ച് ഓസ്ട്രേലിയയിലെ സെൻട്രൽ ക്വീൻസ്ലാൻഡിൽ നിന്നും അകലെയുള്ള പട്ടണമായ വ്യൂരാബിൻഡിലാണ് സംഭവം നടന്നത് എന്നാണ് പറയുന്നത്. കുട്ടികൾ ചിരിച്ചുകൊണ്ട് പാമ്പിനു മുകളിലൂടെ ചാടുന്നതാണ് ദൃശ്യങ്ങൾ കാണാനാവുന്നത്. അതേസമയം തന്നെ മുതിർന്ന ആളുകളും അവിടെയുണ്ട്. ദൃശ്യങ്ങൾ പകർത്തിയ സ്ത്രീ അതെന്താണെന്ന് കാണിച്ചേയെന്ന് ചോദിക്കുന്നു. കുട്ടികൾ ചിരിച്ചുകൊണ്ട് സ്കിപ്പിംഗ് തുടരുകയാണ്. രണ്ടു കുട്ടികൾ പാമ്പിന്റെ അപ്പുറവും ഇപ്പുറവുമായി പിടിച്ചുകൊണ്ടാണ് മറ്റൊരു കുട്ടി അതിനു മുകളിലൂടെ ചാടുന്നത്. എന്തായാലും ചത്ത പാമ്പിനെ വെച്ചാണ് കുട്ടികൾ ചാടുന്നത്.